എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഒക്ടോബർ നാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കേരള ഭാഗ്യക്കുറി വകുപ്പിന്റെ ഇരുപത്തി അഞ്ച് കോടി നേടുന്ന ഭാഗ്യവാനെ നാളെ അറിയാം. തിരുവോണം ബമ്പർ നറുക്കെടുപ്പ് ശനിയാഴ്ച പകൽ രണ്ട് മണിക്ക് തിരുവനന്തപുരത്ത് നടക്കും. ചരക്ക് സേവന നികുതിയുടെ മാറ്റിവെക്കലുമായി ബന്ധപ്പെട്ടും അപ്രതീക്ഷിതമായ കനത്ത മഴയിലും ടിക്കറ്റ് പൂർണ്ണമായും വിൽപ്പന നടത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ നേരത്തെ നറുക്കെടുപ്പ് മാറ്റിവെച്ചിരുന്നു. അഞ്ഞൂറ് രൂപയുടെ എഴുപത്തിയഞ്ച് ലക്ഷം ടിക്കറ്റുകളാണ് വിൽപ്പനയ്ക്ക് എത്തിച്ചിരുന്നത്. രണ്ടാം സമ്മാനം ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്കാണ്. മൂന്നാം സമ്മാനം അൻപത് ലക്ഷം വീതം ഇരുപത് പേർക്കും ലഭിക്കും. നാലാം സമ്മാനം അഞ്ച് ലക്ഷം രൂപ വീതം പത്ത് പരമ്പരകൾക്കും അഞ്ചാം സമ്മാനം രണ്ട് ലക്ഷം രൂപ വീതം പത്ത് പരമ്പരകൾക്കും ലഭിക്കും. അയ്യായിരം, രണ്ടായിരം, ആയിരം, അഞ്ഞൂറ് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങളും ഉണ്ട്. സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവില കുറഞ്ഞു. പവന് നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞ് എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയും ഗ്രാമിന് അറുപത് രൂപ കുറഞ്ഞ് പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപയുമായിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന വിഹിതം കൊണ്ട് നടപ്പിലാക്കുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി മാതൃവന്ദൻ യോജന പദ്ധതിയിലേക്ക് കേന്ദ്ര സംസ്ഥാന വിഹിതം ചേർത്ത് എൺപത്തിയേഴ് ദശാംശം നാല് അഞ്ച് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി ധനസഹായം നൽകി വരുന്ന പദ്ധതിയാണിത്. പി എം മാതൃവന്ദൻ യോജന ശിശു വികസന വകുപ്പിന് കീഴിൽ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ നാൽപ്പത് ശതമാനം സംസ്ഥാന വിഹിതവും അറുപത് ശതമാനം കേന്ദ്ര വിഹിതവുമാണ്. ഇതിനായി സംസ്ഥാനം മുപ്പത്തിനാല് ദശാംശം ഒൻപത് എട്ട് കോടി രൂപയാണ് ഇപ്പോൾ നീക്കി വെച്ചിട്ടുള്ളത്. ബജറ്റിൽ വകയിരുത്തിയിരുന്നത് മുപ്പത് കോടി രൂപയാണ്. ഇതിലേക്ക് നാല് ദശാംശം ഒൻപത് എട്ട് കോടി രൂപ കൂടി അധികമായി അനുവദിച്ചുകൊണ്ടാണ് ഇത്രയും തുക ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. സ്ത്രീകളുടെ ആദ്യത്തെ പ്രസവത്തിന് അയ്യായിരം രൂപയും രണ്ടാമത്തെ പ്രസവത്തിന് ആറായിരം രൂപയും ലഭിക്കുന്ന പദ്ധതിയാണ് മാതൃവന്ദൻ യോജന. അടുത്തുള്ള അംഗനവാടികൾ മുഖേനയാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും അംഗനവാടിയുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. ഗർഭിണിയായത് മുതൽ അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട്. പദ്ധതിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. നാളെയാണ് സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഒക്ടോബർ നാലാം തീയതി ശനിയാഴ്ച ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുമ്പോൾ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ രണ്ട് കിലോ ഗോതമ്പും മൂന്ന് പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുക. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ വീതം നൽകണം. ഇരുപത്തിയേഴ് രൂപയ്ക്ക് ഒരു കിലോ പഞ്ചസാര കൂടി മഞ്ഞ റേഷൻ കാർഡിനുണ്ട്. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ഉണ്ട് എങ്കിലും മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും നാല് കിലോ ഗോതമ്പ് കുറച്ച് പകരം നാല് പാക്കറ്റ് ആട്ടയാണ് നൽകുക. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഒൻപത് രൂപ വീതം നൽകണം. കാർഡിൽ നാലോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ പിങ്ക് റേഷൻ കാർഡിലുള്ള ഉള്ളവർക്കെല്ലാം ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കുമ്പോൾ വെള്ള റേഷൻ കാർഡുള്ളവർക്ക് കേവലം രണ്ട് കിലോ അരി മാത്രമാണ് മാത്രമാണ് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുക. ബ്രൗൺ റേഷൻ കാർഡിനും രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ ഒക്ടോബർ, നവംബർ, ഡിസംബർ ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണയുടെ വിതരണം ഈ മാസം മുതൽ ആരംഭിക്കുകയാണ്. മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്ററും ബാക്കിയുള്ള റേഷൻ കാർഡിന് അര ലിറ്റർ വീതവുമാണ് ലഭിക്കുക. വൈദ്യുതീകരിക്കാത്ത വീട് ആണ് എങ്കിൽ ബ്രൗൺ റേഷൻ കാർഡ് ഒഴികെയുള്ള എല്ലാ റേഷൻ കാർഡിനും ആറ് ലിറ്റർ മണ്ണെണ്ണ ഈ കാലയളവിൽ ലഭിക്കുന്നതാണ്. ഇതാണ് ഒക്ടോബർ മാസത്തിൽ റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങൾ. മറ്റൊന്ന്, ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത നീല വെള്ള റേഷൻ കാർഡുകൾ കൈവശം ഉള്ളവർക്ക് അത് പിങ്കിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള ഓൺലൈൻ അപേക്ഷ തുടരുകയാണ്. ഒക്ടോബർ ഇരുപതാം തീയതി വരെയാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും സിറ്റിസൺ ലോഗിൻ വഴിയും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അർഹരായിട്ടുള്ള ആളുകൾ ഇതിന് അപേക്ഷ സമർപ്പിച്ചുകൊണ്ട് ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ഒരു അവസരം ഇനിയുണ്ടാകില്ല. ഈ വർഷത്തെ അവസാനത്തെ അപേക്ഷയായിരിക്കും എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. തദ്ദേശ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്ന ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടതിനുമായി ബന്ധപ്പെട്ട രേഖ തദ്ദേശ സ്ഥാപന സെക്രട്ടറി നൽകുന്നത്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രേഖയായിട്ട് വേണ്ടത്. മറ്റൊന്ന്, നമുക്ക് എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ട് എങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ മറ്റ് ക്ലേശതകൾ ഉണ്ട് എങ്കിൽ അതിൻ്റെ എല്ലാം സർട്ടിഫിക്കറ്റുകൾ മുഖാന്തരം അപേക്ഷ സമർപ്പിക്കുമ്പോൾ ബി പി എൽ കാർഡിൽ ഉൾപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഈ മാസം സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളിൽ മൂന്നിനത്തിന്റെ വില കുറച്ചിട്ടുണ്ട് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. വെളിച്ചെണ്ണയ്ക്ക് ഇരുപത് രൂപയും തുവരപ്പരിപ്പിനും ചെറുപയറിനും അഞ്ച് രൂപ വീതവും കുറച്ചിട്ടുണ്ട്. എൺപത്തിയഞ്ച്, എൺപത്തിയേഴ് എന്നിങ്ങനെയാണ് തുവരപ്പരിപ്പ്, ചെറുപയർ എന്നിവയുടെ വില. ബാക്കിയുള്ള സാധനങ്ങളുടെ എല്ലാം വില അതുപോലെ നിൽക്കും. അരിക്ക് കുറുവ, മട്ട, ജയ അരികൾക്ക് മുപ്പത്തി മൂന്ന് രൂപയാണ് വില സബ്സിഡി അരിക്ക്. അതുകൂടാതെ രണ്ട് കിലോ പച്ചരി ഇരുപത്തി ഒൻപത് രൂപക്കും ലഭിക്കുന്നതാണ്. ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ ഇരുപത് കിലോ അരി ഓണത്തിന് വിതരണം ചെയ്ത് അതേപോലെ തന്നെ വിതരണം ചെയ്യുന്നത് തുടരും എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സപ്ലൈകോയിൽ നിന്നും കിട്ടുകയാണെങ്കിൽ അതുകൂടി വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് സപ്ലൈകോയിൽ നിന്നും ഈ മാസം ലഭിക്കുന്ന വിഹിതങ്ങൾ. ഇതെല്ലാമാണ് ഈ ഒരു ഒക്ടോബർ മാസത്തിൽ റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് വീണ്ടും ആരംഭിച്ചു. സെപ്റ്റംബർ ഇരുപത്തി ആറ് മുതൽ വിതരണം ആരംഭിച്ചിട്ടുള്ള പെൻഷൻ കയ്യിൽ പല ആളുകൾക്കും ലഭിച്ചിരുന്നില്ല. ഭൂരിഭാഗം സ്ഥലങ്ങളിലും കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിച്ചിരുന്നില്ല. ഇന്ന് വൈകുന്നേരത്തോട് കൂടിയിട്ടാണ് അതിന്റെ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ കയ്യിൽ ഇന്ന് മുതൽ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരത്തെ തന്നെ എല്ലാവർക്കും എത്തിയിട്ടുണ്ട്. ഇനിയും എത്താത്ത ആളുകൾ സേവന വെബ്സൈറ്റിൽ ഒന്ന് കയറിയിട്ട് പരിശോധിക്കണം. ക്രോമിൽ, ഗൂഗിൾ ക്രോമിൽ സേവന പെൻഷൻ എന്ന് സെർച്ച് ചെയ്ത് ആദ്യം വരുന്ന ആദ്യം വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പെൻഷൻ I D നമ്പറോ ആധാർ കാർഡ് നമ്പറോ നൽകി അഞ്ചക്ക കോഡും കൂടി അടിച്ചതിന് ശേഷം വരുന്ന പേജിൽ നിങ്ങളുടെ പെൻഷൻ വിവരങ്ങളെല്ലാം ലഭ്യമാണ്. പെൻഷൻ എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് അതിൽ കൃത്യമായിട്ട് അറിയാൻ കഴിയും. മൂന്ന് മാസമൊക്കെ ആയിട്ട് പെൻഷൻ ലഭിക്കാത്ത ആളുകളുണ്ട് എന്ന് പറയുന്നു. അങ്ങനെയുള്ള ആളുകൾ എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് നിങ്ങളുടെ പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ ഒന്ന് അന്വേഷിക്കണം എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, കേന്ദ്രവിഹിതത്തിന്റെ വിതരണം നടന്നിട്ടുണ്ട്. തുടർച്ചയായിട്ട് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറൊക്കെ മുടങ്ങുന്ന ആളുകളും പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ തന്നെയാണ് പോവേണ്ടത്. Aadhaar seeding, K Y C ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഉറപ്പുവരുത്തേണ്ടതാണ്. പെൻഷനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യം, രണ്ട് വിഭാഗം ആളുകൾക്കാണ് ഇപ്പോൾ പെൻഷൻ മുടങ്ങിയിട്ടുള്ളത്. പ്രവാസി പെൻഷൻ ഒരു മാസത്തോളമായിട്ട് ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യം ആണുള്ളത്. ഓഗസ്റ്റ് മാസത്തിൽ അവസാനത്തിൽ വിതരണം ചെയ്തത് സെപ്റ്റംബർ മാസത്തിൽ പ്രവാസി പെൻഷൻ വിതരണം ചെയ്തിട്ടില്ല. അപ്പോൾ പ്രവാസി പെൻഷൻ ഉടൻ എത്തും എന്ന് പ്രതീക്ഷിക്കുകയാണ്. വിളിച്ചിട്ട് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനാണ്. കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചാം തീയതി നമ്മൾ വിളിച്ചപ്പോൾ ഈ മാസം അടുത്ത ആഴ്ച വിതരണം ചെയ്യും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ വിളിക്കുമ്പോൾ ഈ മാസം അവസാനത്തിലെ പെൻഷൻ ഉണ്ടാകൂ, ഇപ്പോൾ പെൻഷൻ വിതരണം ഇല്ല എന്നാണ് അവർ പറയുന്നത്. പതിനേഴ് മാസത്തെ കുടിശ്ശികയാണുള്ളത്. ഈ മാസം കൂടി മുടങ്ങുകയാണെങ്കിൽ അത് പതിനെട്ട് മാസമാകും. അറുപത് വയസ്സ് കഴിയുന്നത് വരെ അംശാദായം അടച്ചു നേടിയെടുത്തിട്ടുള്ള ഈ ഒരു പെൻഷൻ ഇങ്ങനെ മുടങ്ങുന്നത് വളരെ ക്രൂരമായിട്ടുള്ള നടപടി തന്നെയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വാങ്ങുന്ന ആളുകളോടാണ് ഇത്രയും വലിയ ക്രൂരത സംസ്ഥാനത്ത് തുടരുന്നത്. മറ്റൊരു പെൻഷൻ വിഭാഗക്കാരോടും ഇത്രയും ക്രൂരത തുടരുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും വളരെ സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഈ മാസവും പെൻഷൻ താമസിച്ചിട്ടേ ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഓണത്തിനാണ് അവസാനമായിട്ട് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണം ചെയ്തത്. ഇവരുമായിട്ട് ഇന്ന് നമ്മുടെ സുഹൃത്ത് സംസാരിച്ചിരുന്നു. അവർ വളരെ ദയനീയമായിട്ടുള്ള കാര്യമാണ്. നിർമ്മാണ പെൻഷനുമായി ബന്ധപ്പെട്ട് സർക്കാരിനെ എതിർകക്ഷിയാക്കിക്കൊണ്ടുള്ള കേസ് ആറാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. അതിലൊരു തീരുമാനം ഉണ്ടാകുമോ എന്നുള്ളതും നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അറിയിക്കാനുള്ളത്. പിന്നെ പെൻഷൻ വർധനവിന്റെ കാര്യം, അത് ന്യൂസുകളെല്ലാം വന്നു. ഇനി നമുക്ക് വർധനവിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.